Hi friends, welcome to Crisil. I C C Champions ട്രോഫിയുടെ hybrid മോഡലിന് തീരുമാനമായിരിക്കുകയാണ്. I C C champions ട്രോഫിയുടെ ഈ വർഷത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കാൻ പോകുന്ന ടൂർണമെന്റ് പാകിസ്ഥാനിൽ വെച്ച് മാത്രമായിരിക്കില്ല, ഒരു ഹൈബ്രിഡ് മോഡലിലായിരിക്കും നടത്താൻ പോകുന്നത് എന്നുള്ളതാണ് I C സിയുടെ ഭാഗത്ത് നിന്ന് വരുന്ന വാർത്തകൾ എന്ന് പറയുന്നത്. അതായത് നമുക്കറിയാം, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ I C സിയുടെ ചാമ്പ്യൻസ് ട്രോഫി നടത്താനുള്ള ഹോസ്റ്റിംഗ് റൈറ്റ്സ് കൊടുത്തിരുന്നത് പാകിസ്ഥാനാണ് എന്നുള്ളത്. പക്ഷേ ഇന്ത്യൻ ടീം പാകിസ്ഥാനിലേക്ക് ട്രാവൽ ചെയ്യുകയില്ല എന്ന് government B C C I അറിയിച്ചതോടുകൂടി B C C I ആ ഒരു വാർത്ത I C സിയെ അറിയിക്കുകയും ഇതൊരു ഹൈബ്രിഡ് മോഡലിൽ നടത്താനായിട്ട് I C C പാകിസ്ഥാനെ ഫോഴ്സ് ചെയ്യുകയുമാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ചില പ്രശ്നങ്ങൾ ഉണ്ടാവുകയും പാകിസ്ഥാൻ ഇനി ഇന്ത്യയിലേക്ക് ഒരു ക്രിക്കറ്റ് പര്യടനത്തിന് അവരുടെ ടീമിനെ അയക്കാനായിട്ട് തയ്യാറല്ല എന്ന് I C സിയെ അറിയിക്കുകയും ചെയ്തിരുന്നു. ഇരു ബോർഡുകളും തമ്മിലുള്ള ഒരു ഡിസ്കഷൻ, അല്ലെങ്കിൽ I C സിയുടെ ഒരു മധ്യസ്ഥതയിൽ ചേർന്ന ഇരു ബോർഡുകളും തമ്മിലുള്ള ഒരു ഡിസ്കഷനിൽ ഈ സൈക്കിളിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള I C സിയുടെ ഇതുപോലെയുള്ള പ്രധാനപ്പെട്ട ടൂർണമെന്റുകൾ ഇന്ത്യയാണോ പാകിസ്ഥാനാണോ ഹോസ്റ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ടൂർണമെന്റുകളെല്ലാം തന്നെ ഇതുപോലെ ഹൈബ്രിഡ് മോഡലിൽ നടത്താനായിട്ട് ഇരു രാജ്യങ്ങളും സമ്മതിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ ഇടയിൽ വരുന്ന പ്രധാനപ്പെട്ട ടൂർണമെന്റുകൾ എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ ഈ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ നടക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ടൂർണമെന്റ് എന്ന് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കുന്ന വനിതകളുടെ ഒരു ലോകകപ്പ് നടക്കുന്നുണ്ട്. അതിനും ഇന്ത്യയാണ് അതിൽ ഹോസ്റ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ടൂർണമെന്റിൽ പാകിസ്ഥാൻ അവരുടെ ടീമിനെ ഇന്ത്യയിലേക്ക് അയക്കില്ല എന്നതുകൊണ്ട് തന്നെ അതൊരു ഹൈബ്രിഡ് മോഡലിൽ ശ്രീലങ്കയിലോ അല്ലെങ്കിൽ യു എ ഇയോ ആയിരിക്കും മറ്റൊരു വേദി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ടൂർണമെന്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന ടി ട്വന്റി ലോകകപ്പാണ്. അതിന് ആതിഥേയത്വം വഹിക്കുന്നത് ഇന്ത്യയും ശ്രീലങ്കയും ചേർന്നാണ്. അതുകൊണ്ട് തന്നെ അതിന് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയില്ല. പാകിസ്ഥാൻ അവരുടെ മത്സരങ്ങളെല്ലാം ശ്രീലങ്കയിലാണ് കളിക്കുന്നതെങ്കിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയില്ല എന്നുള്ളതാണ്. പക്ഷേ അപ്പോഴും പാകിസ്ഥാൻ ഇതിന്റെ ഫൈനലിലേക്ക് യോഗ്യത നേടുകയാണെങ്കിൽ എവിടെയായിരിക്കും ഇതിന്റെ വെന്യൂ എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത്. ഈവൻ ഇപ്പോൾ ഈ I C സിയുടെ ചാമ്പ്യൻസ് ട്രോഫിയിലാണെങ്കിൽ പോലും ആ ഒരു പ്രശ്നം ഉദിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ഇന്ത്യ സെമി ഫൈനലിലേക്കോ ഫൈനലിലേക്കോ യോഗ്യത നേടുകയാണെങ്കിൽ അതിന്റെ ഫൈനലോ സെമി ഫൈനലോ നടക്കാൻ പോകുന്നത് യു എ ഇയിലായിരിക്കുമോ എന്നുള്ളതാണ് ആരാധകരുടെ ഭാഗത്ത് നിന്ന് ഉയരുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത്. ഡെഫിനറ്റ് ആയിട്ടും ഇന്ത്യ പാകിസ്ഥാനിലേക്ക് ടൂർ ചെയ്യാത്തത് കൊണ്ട് തന്നെ ആ ഒരു മത്സരം നടക്കാൻ പോകുന്നത് ദുബായിലായിരിക്കുമെന്ന് നമുക്ക് അറിയാനായിട്ട്, അല്ലെങ്കിൽ ശ്രീലങ്കയിലായിരിക്കുമെന്ന് നമുക്ക് അറിയാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പോഴുണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് ഈ രണ്ട് വെന്യൂ, അതായത് പാകിസ്ഥാനിലുള്ള ഏതെങ്കിലും ഒരു വെന്യൂ, അതിപ്പോൾ ലാഹോർ ആണെങ്കിൽ ലാഹോർ, അതുപോലെ തന്നെ ദുബായ്, ഈ രണ്ട് വെന്യൂവും ഇതിനു വേണ്ടി ഒരുക്കി വെക്കണം എന്നുള്ളതാണ് I C സിയുടെ ഭാഗത്ത് നിന്നുണ്ടാവുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ഇപ്പോൾ ഇന്ത്യ ക്വാളിഫൈ ചെയ്തില്ലെങ്കിൽ ഫൈനൽ നടത്താനായിട്ട് പാകിസ്ഥാനിലെ ലാഹോറാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ അവിടെ അതിനുള്ള വെന്യൂ റെഡിയാക്കി വെക്കണം. ഇന്ത്യ ക്വാളിഫൈ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ ഫൈനൽ നടക്കാൻ പോകുന്നത് ദുബായിലായിരിക്കും. അപ്പോൾ അവിടുത്തെ വെന്യൂവും റെഡിയാക്കി വെക്കേണ്ടി വരും എന്നുള്ളതാണ് I C C നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. ഇത് വലിയൊരു പ്രശ്നം തന്നെയാണ്. കാരണം ലോജിസ്റ്റിക്കലായിട്ടുള്ള ഒരുപാട് ഇഷ്യൂസ് ഇതിന്റെ പുറകിലുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഇന്ത്യൻ ക്രിക്കറ്റ് ബോർഡിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ ക്രിക്കറ്റ് ബോർഡ് പറഞ്ഞതുപോലെ തന്നെ പാകിസ്ഥാനിലേക്ക് ഒരു പര്യടനത്തിന് ഇന്ത്യൻ ടീമിനെ അയക്കാനായിട്ട് ഇന്ത്യൻ ക്രിക്കറ്റ് ബോർഡ് തയ്യാറായില്ല എന്നുള്ളത്. അതുകൊണ്ടാണ് ഇത് ഇത്രയും നാൾ നീണ്ടുപോയത്. ഇനി ഏകദേശം രണ്ട് മാസങ്ങൾ മാത്രമാണ് I C സിയുടെ ചാമ്പ്യൻസ് ട്രോഫി ആരംഭിക്കാനായിട്ട് ബാക്കിയുള്ളത് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഏതായാലും ഇതൊരു വലിയ ടൂർണമെന്റാണ്, ഒരു പ്രധാനപ്പെട്ട ടൂർണമെന്റ് തന്നെയാണ് I C സിയുടെ ചാമ്പ്യൻസ് ട്രോഫി എന്നാണ്. ഏതായാലും ഇങ്ങനെ ഒരു ഹൈബ്രിഡ് മോഡലിൽ നടത്തുന്നത് കൊണ്ട് പാകിസ്ഥാന് പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ടുള്ള നഷ്ടങ്ങളൊന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ്. ഏകദേശം ഒരു നാൽപ്പത് കോടി രൂപ എക്സ്ട്രാ ആയിട്ട് പാകിസ്ഥാന് ലഭിക്കുമെന്നും ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കാരണം ഹൈബ്രിഡ് മോഡലിൽ നടത്തുമ്പോൾ ദുബായ് അല്ലെങ്കിൽ യു എ ഇയിലുള്ള മറ്റേതെങ്കിലും ഒരു സ്റ്റേഡിയം വേദിയാകുമ്പോൾ അതിനുള്ള ഒരു ചെലവ് എന്നുള്ള ഒരു രീതിയിലാണ് ഈ നാൽപ്പത് കോടി രൂപ I C C പാകിസ്ഥാന് നൽകുന്നതെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഇനി ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇനി വരാൻ പോകുന്ന ഒരു ടൂർണമെന്റുകളിലും പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് വരാനുള്ള സാധ്യതയും ഇതോടുകൂടി തീർന്നിരിക്കുകയാണ്. അല്ലെങ്കിൽ ഇന്ത്യയിൽ ഇപ്പോൾ നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോകകപ്പ് കളിക്കാനായിട്ട് പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് ടൂർ ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉടലെടുക്കുന്നത്. അതിനു മുമ്പ് ഏഷ്യ കപ്പിൽ പാകിസ്ഥാനായിരുന്നു അതിന്റെ ഹോസ്റ്റിംഗ് റൈറ്റ്സ് ഉണ്ടായിരുന്നത്. പക്ഷേ അത് പാകിസ്ഥാനിൽ നടക്കേണ്ടിയിരുന്ന ഇന്ത്യയുടെ മത്സരങ്ങളെല്ലാം തന്നെ നടന്നത് ശ്രീലങ്കയിലായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പാകിസ്ഥാന് ഇതുകൊണ്ടുണ്ടാവുന്ന നഷ്ടങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇന്ത്യ പാകിസ്ഥാനിലേക്ക് ട്രാവൽ ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ പാകിസ്ഥാനിൽ ക്രിക്കറ്റ് കളിക്കുകയാണെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും അവരുടെ ടൂറിസത്തിന് അത് വലിയ ഗുണം ചെയ്യുമെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. ഇപ്പൊ ഇതുപോലെയുള്ള വലിയ ഇവന്റുകൾ, വലിയ ടൂർണമെന്റുകൾ ഒരു രാജ്യത്ത് വെച്ച് നടക്കുന്ന സമയത്ത് ആ രാജ്യത്തേക്ക് മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ക്രിക്കറ്റ് ആരാധകർ എത്തിച്ചേരുമ്പോൾ ഡെഫിനറ്റ് ആയിട്ടും അവരുടെ ടൂറിസം മേഖലയിലും ആ ഒരു വളർച്ച കാണാനായിട്ട് നമുക്ക് സാധിക്കുകയും ചെയ്യും. പക്ഷേ പാകിസ്ഥാനിലേക്ക് ഇങ്ങനെ ഇന്ത്യ പോകാത്തത് കൊണ്ട് തന്നെ ഇന്ത്യയിൽ നിന്നുള്ള ആരാധകർക്ക് വിസ കിട്ടുമോ എന്നുള്ളത് തന്നെ ഒരു ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു ചോദ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ടൂറിസം മേഖലയിൽ ഒരു വലിയ നഷ്ടം അവർക്ക് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. പിന്നീട് ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് എല്ലാവരും പറയുന്നത് ഈ ഗേറ്റ് കളക്ഷൻ എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ സ്റ്റേഡിയത്തിൽ കളി കാണാൻ വരുന്ന ആളുകളിൽ നിന്ന് ലഭിക്കുന്ന ആ ടിക്കറ്റിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. പക്ഷേ I C C ഇവന്റുകളെ സംബന്ധിച്ചിടത്തോളം ആ പ്രൈസ് ടിക്കറ്റിന്റെ വിലകളെല്ലാം തന്നെ ലഭിക്കുന്നത് I C സിക്കാണ്. അതായത് ഗേറ്റ് കളക്ഷൻ എന്ന് പറയുന്നത് എല്ലാം തന്നെ ലഭിക്കുന്നത് I C സിക്കാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് പാകിസ്ഥാനിലെ ലാഹോറിൽ നടന്നാലും കറാച്ചിയിൽ നടന്നാലും ഈവൻ യു എ ഇയിലെ ദുബായിൽ നടന്നാലും എവിടെ നടന്നാലും അതിന്റെ ഗേറ്റ് കളക്ഷൻ ലഭിക്കുന്നത് I C സിക്ക് ആയതുകൊണ്ട് തന്നെ അതിൽ പാകിസ്ഥാന് വലിയ നഷ്ടം സംഭവിക്കില്ല എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഏതായാലും രണ്ട് രാജ്യങ്ങളും പറയുന്നത് അവരുടെ പിടിവാശി ജയിച്ചു എന്നുള്ളതാണ്. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ പ്രധാനപ്പെട്ട ടൂർണമെന്റുകളൊന്നും തന്നെ ഈ സൈക്കിളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് തൊട്ട് ഇരുപത്തിയേഴ് വരെയുള്ള ഒരു സൈക്കിളിൽ ഒറ്റയ്ക്ക് ഹോസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇനി രണ്ടായിരത്തി ഇരുപത്തിയേഴിന് ശേഷം എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ മാറി മറയാൻ പോകുന്നതെന്ന് നമ്മൾ അപ്പോൾ കാത്തിരുന്ന് കാണാമെന്നുള്ളതാണ്. ഏതായാലും ഇത്രയും നാളായിട്ടുള്ള ഈ I C സിയുടെ ചാമ്പ്യൻസ് ട്രോഫിയുടെ ഒരു ഊഹാപോഹങ്ങൾക്ക് വിരാമം ഇട്ടുകൊണ്ട് I C C championstrophy ഒരു ഹൈബ്രിഡ് മോഡലിൽ നടത്താനായിട്ട് I C C തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത എന്ന് പറയുന്നത്. മറ്റു വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.